ഹായ് കുഞ്ഞോനാട്ടോ. അപ്പോൾ എന്താണെന്നറിയോ, ഇന്ന് തേങ്ങ കൊണ്ടുള്ളൊരു കൈപ്രയോഗമാണ്. എന്താ സംഭവം എന്നുള്ളത് വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയാണ്, തങ്ങന്മാരെ മുല്യാമാരെ ഒന്നും കളിയാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ച ആളല്ല ഞാൻ. എനിക്ക് നല്ല വിശ്വാസമാണ് മുല്യാമാരെ തങ്ങന്മാരെയൊക്കെ. അതേപോലെ ഈ ഒരു സംഗതി കളിയാക്കി അല്ലെങ്കിൽ ഞാൻ മറ്റേതെങ്കിലും ആൾക്കാരെ ബുദ്ധിമുട്ടാക്കി എന്ന് പറഞ്ഞു കണ്ടിട്ട് നാളെ വന്നിട്ട് ഇന്നെ ആരും പൊങ്കാലിടാൻ വരണ്ട. ഞാൻ ഇപ്പോൾ ഒരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്, തേങ്ങ കൊണ്ടുള്ള പ്രയോഗം. അതായത് കിണർ കുത്താൻ വേണ്ടിയിട്ട് തേങ്ങ അങ്ങോട്ട് കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഏകദേശം ഓല് ഉദ്ദേശിക്കുന്ന സ്ഥലത്തെത്തുമ്പോൾ തേങ്ങ ഇങ്ങനെ അങ്ങോട്ട് എണീച്ച് നിൽക്കും. തേങ്ങ ഇപ്പം ഇങ്ങനല്ലല്ലേ, ഈ തേങ്ങ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് എണീച്ച് നിൽക്കും. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഇതിൻ്റെ ടെക്നിക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് വീഡിയോ കൂടിയാ. അപ്പോൾ ലാസ്റ്റ് ടാറ്റൈ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറയാൻ നേരമില്ല. അപ്പോൾ ആദ്യം ഇപ്പോഴേ പറഞ്ഞേക്കാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. ആ തേങ്ങ എന്ത് ചെയ്യുക, എവിടാണോ കിണർ കുത്തേണ്ട സ്ഥലം ആ കിണർ കുത്തേണ്ട സ്ഥലത്തെത്തുമ്പം തേങ്ങ അങ്ങോട്ട് എണീച്ച് നിൽക്കും. കുത്തന നിറ കുത്തനല്ല, ഏകദേശം മുക്കാൽ ഭാഗം. അതായത് ആക്കണ ഇപ്പൊ ഇതിങ്ങനെ നേരെ ഇങ്ങനെ കിടക്കുകയാണ്, എൻ്റെ കയ്യിൻ്റെ അടിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. ഏഹ് അപ്പോൾ ദാ ഞാനിങ്ങനെ പോയിട്ട് ഇതാ മക്കളെ, ഇതാ ഏകദേശം ഇവിടെ കുറച്ച് വെള്ളമേ ഉള്ളൂ, അതാണ് കുറച്ച് എണീച്ചിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ? ഏഹ് അങ്ങോട്ടെത്തുമ്പോൾ ഞാൻ വിചാരിക്കുന്ന സ്ഥലമാണ് കിണർ കുത്താൻ. ഞാൻ വിചാരിക്കുന്ന സ്ഥലം എത്തുമ്പോൾ ഇതിങ്ങോട്ട് നേരെ നിൽക്കും.
ഉം, ഉം,
ആ അതാക്കണ ഇങ്ങനെ പോയിട്ട് ഇതാ കണ്ടില്ലേ, ആ ആ ഇവിടെ തന്നെ.
ഉം, കണ്ടോളി. ആ, ഇപ്പൊ പുതിയ തങ്ങളിറങ്ങിയതാ.
അപ്പൊ ഇവിടെ ഇവിടെ കിണർ കുത്തിക്കോളി, ഇവിടെ കുത്തിക്കോളി കിണർ.
ഉം, പുതിയതാ, പുതിയ തങ്ങളിറങ്ങിയതാ.
അതന്നെ കേട്ടോ. ഇത് നിൽക്കുന്നല്ല നിങ്ങൾ, തേങ്ങ നിൽക്കുന്നുണ്ടല്ലേ, കറക്റ്റ് കാണുന്നുണ്ടോ?
ഉം, ഓ കണ്ടു. ഓ ദാ.
ഏ ആ അത് നമ്മൾ ഞാൻ കൈകൊണ്ടൊന്നും ചെയ്യുന്നില്ല എന്നാ പറയുന്നത്.
ആ ഉം,
അത് കയ്യിൻ്റെ, നമ്മളെ കയ്യിൻ്റെ ഈ സാധനമല്ലേ, ഈ കാണുന്ന സാധനം, ഈ സാധനത്തിൻ്റെ മുകളിലാണ് ഈ തേങ്ങ, നീളത്തിലുള്ള തേങ്ങ വേണം. എന്നിട്ട് ഈ സാധനത്തിൻ്റെ മുകളിലാണ് ഇതിൻ്റെ കൺട്രോള്. ഏ ഈ തേങ്ങൻ്റെ കൺട്രോള്. അതായത് ഈ വരള്ള ഭാഗം ഈ ഭാഗത്തേക്ക് കണക്കാക്കിയിട്ട് വെക്കുകയും വേണം. ഇങ്ങനെ ഇങ്ങനെ വെക്കണം, എന്നെങ്കിൽ മാത്രമേ ഇതിങ്ങനെ ആയി കിട്ടൂ. ഈ ഭാഗം വെച്ച് കഴിഞ്ഞാൽ തേങ്ങ ഉരുണ്ടു പോകും. ഈ ഭാഗം ഈ വടു ഇങ്ങനത്തെ തേങ്ങ കിട്ടണം. എന്നിട്ട് ഇങ്ങനെ ഇതാ ഒന്നുകൂടി കൺട്രോൾ വേണമെങ്കിൽ ഒന്നുകൂടി കാണിച്ചു തരാം.
ഉം.
തങ്ങളാണ് പുതിയ ഐറ്റംസ്, തങ്ങളാ.
ആ, പുതിയ ഐറ്റം തങ്ങള്.
ആ ആ ഇത് കള്ളത്തരീക്ക ഇതാ ഇങ്ങോട്ട് നോക്കി ഇങ്ങനെ വെക്കും.
ആ, അതാ. ആ,
അതിൻ്റെ സ്ഥലം കറക്റ്റ് പോയിന്റ് എത്തുമ്പോൾ മുപ്പൊരു കയ്യും എല്ലാം അങ്ങനെ അങ്ങോട്ട് ആക്കും.
ഉം.
നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കാണ്ടി. അപ്പോൾ എന്ത് ചെയ്യൂ, ആ ആ ഇതാ ഇപ്പൊ ഇതാക്കുന്ന തേങ്ങ.
അതന്നെ, എല്ലാ എല്ലാരും നല്ല നോക്കിക്കോളി. ഇതാ ഇതാ നോക്കിക്കോളി നോക്കിക്കോളി.
ആ ഇതാ ആ ആ ഇവിടെ നല്ല വെള്ള, ഇവിടെ നല്ല വെള്ള കുഴിച്ചാൽ, കാരണം ഇവിടെ തോടാണല്ലോ, അതിനെക്കൊണ്ട് എന്തായാലും ഇവിടെ വെള്ളമായിരിക്കും.
ചാക്ക് എന്താണ്?
ഏഹ് അപ്പൊ നമ്മളെ ഈ കൈപ്പത്തിന്റെ പള്ളമ്മൽ വെച്ചിട്ട് ആണ് പരിപാടി. ഇപ്പൊ അങ്ങനെ വെക്കും തേങ്ങ.
എന്നിട്ട് ഏകദേശം നടന്ന് നടന്ന് പോകുമ്പോൾ മൂപ്പരെ കൈ എന്ത് ചെയ്യും, ആ ആ ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടെന്ന് അറിയാം. തേങ്ങ കളിക്കാനല്ലേ നിങ്ങൾ? ആ കളി കളിക്കും തേങ്ങ. ഏകദേശം മൂപ്പർ വിചാരിച്ച സ്ഥലത്തെത്തുമ്പോൾ തേങ്ങ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കും. ആ ഇവിടെ ഫുള്ള് വെള്ളം തന്നെ.
ഉം.
ഇവിടെ കുത്തിക്കോളി, കുറ്റി അടിക്കാടാ, ആ അവിടെ തന്നെ കുറ്റി അടിച്ചോളി.
ഏടാ ചാക്കിലോ?
അതാണ് സംഭവം. അപ്പൊ ആരും ആയിട്ട് ആ പൊട്ടത്തരത്തിൽ പോയി വിൽക്കണ്ട. നല്ലോണം ഏതെങ്കിലും മര്യാദയ്ക്കുള്ള ഏതെങ്കിലും ടീമിനെ വിളിച്ചിട്ട് കിണർ കുഴിക്കാനുള്ള കുറ്റി അടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയോളി. ഇങ്ങനത്തെ തേങ്ങാപ്പിണ്ണാക്കായിട്ട് തേങ്ങ തീൻ്റെ ഉള്ളിൽ തേങ്ങൻ്റെ ഉള്ളിൽ വെള്ളമല്ലേ ഉള്ളു. ഏഹ് അപ്പൊ ഇങ്ങനത്തെ ഓരോരോ മണ്ടന്മാരിറങ്ങും. മണ്ടന്മാരല്ല, ഓലി വിരുദ്ധന്മാരാണ്, നമ്മൾ മണ്ടന്മാരായി പോകും. അപ്പൊ അതിൻ്റെ ആ പൊട്ടത്തരത്തിലൊന്നും പോയി വിൽക്കണ്ട. അല്ലാണ്ട് തന്നെ പല വഴികളുണ്ട് ഇപ്പോഴത്തെ കാലത്ത് കിണർ കുത്താൻ. അപ്പോൾ അതിൻ്റെ ആ മണ്ടത്തരത്തിലും പോയി വിൽക്കണ്ട എന്നുള്ള ഒന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് തേങ്ങയായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇനി മുതൽ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിപ്പോൾ ഞാൻ കണ്ടില്ല, ഞാൻ കാണിച്ചു തന്നില്ല, മാണം ഒന്നും കൂടി കാണിച്ചു തരാം. ഇതാ ഇതിപ്പോൾ ഇതാക്കണ ഈ പള്ളം മതി. നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ, പള്ളൻ കൈ കയ്യിൻ്റെ അടുത്തേ കയ്യിൻ്റെ ഇതിമേൽ ഇങ്ങനെ അങ്ങോട്ട് വെക്കും, ഇങ്ങനെ അങ്ങോട്ട് വെക്കും. ഇങ്ങനെ വെച്ചെങ്കിൽ ഈ പകുതിയും പകുതി പകുതിയും പകുതിയാക്കി വെച്ചെങ്കിൽ മാത്രമേ തേങ്ങ എണിച്ചു. നമ്മളെ കൈ ഇങ്ങനെ മലത്തുമ്പോൾ തേങ്ങ ഇങ്ങനെ എണിച്ചിക്കണ്ടേ, അതിനുള്ള വെള്ളമാണ്. ഞാൻ ഒന്നും കാട്ടില്ല അറിയും മൂപ്പര്. അതായത് ഇങ്ങനെ പോയിട്ട് ഏകദേശം പകുതി എത്തുമ്പോൾ പകുതി ഇങ്ങോട്ട് എത്തുമ്പോൾ തേങ്ങ കുറച്ചിങ്ങോട്ടാക്കും. ആ വെള്ളച്ചാല് പോകണ്ടില്ല. അങ്ങനെ കുറച്ചും കൂടി മുന്നോട്ട് പോകുമ്പോൾ മൂപ്പരെന്ത് ചെയ്യൂ, തേങ്ങ ഇങ്ങനെ വന്നിട്ട് ആ എടാ ആ ഇവിടെ ഇവിടെ തന്നെ ആ ആ പടച്ച അമ്പുരാനെ കുത്തനെ നിൽക്കുന്ന തേങ്ങ നിറ കുത്തന, ആ ആ ഇവിടെ കുത്തിക്കോളി കിണറ് എന്നറിയും. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാരും സൂക്ഷിക്കുക, അങ്ങനത്തെ കുയിലൊന്നും പോയി വിൽക്കാണ്ടിരിക്കുക. അപ്പൊ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.